Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്കിത് മോർണിംഗിലോ ഈവനിങ്ങിലോ നൈറ്റോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ദാ ഇതുപോലൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ പച്ചരി എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് അളവ് എടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ്സോ ഒരു ബൗളോ അളവായിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പും ഉഴുന്നും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പരിപ്പും ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയൊന്നും ഇല്ലാത്ത വെള്ള ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഉഴുന്നും കടലപ്പരിപ്പും പച്ചരിയും എല്ലാതും നന്നായി വൃത്തിയായി കഴുകിയെടുക്കാം. മൂന്നാല് പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്ത ശേഷം ഇതിലേക്കിനി വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർക്കാൻ വേണ്ടി വെക്കണം. പെട്ടെന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നാല് മണിക്കൂർ എടുക്കും കേട്ടോ കുതിർന്ന് കിട്ടാൻ. അങ്ങനെ ഇപ്പോൾ ഇതാ പച്ചരിയും കടലപ്പരിപ്പും ഉഴുന്നും ഒക്കെ നന്നായിട്ട് തന്നെ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിലിപ്പോൾ ചേർക്കേണ്ട കടലപ്പരിപ്പിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ട് എടുക്കണമെങ്കിൽ കൂടുതലായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ വലിയ മിക്സിൻ്റെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ കുതിർത്തെടുത്ത വെള്ളം തന്നെ പാകമായി വരും കേട്ടോ. അപ്പോൾ ആ കുതിർത്തെടുത്ത വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. തരികളും കട്ടകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഏറാത്ത രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇനി അരച്ചെടുത്ത മാവ് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രത്തിൽ വേണം അരച്ച് വെക്കാനായിട്ട്. നമ്മളിത് രാത്രിയാണ് അരച്ച് വെക്കുന്നത്. ഇത് ചുട്ടെടുക്കാൻ വേണ്ടി പോകുന്നത് രാവിലെയാണ്. അപ്പം നിങ്ങൾക്ക് രാത്രിക്കൊക്കെ ചുട്ടെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ തന്നെ അരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ചെറുതായി അരിഞ്ഞെടുത്ത സവാള ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് കളറ് മാറി വരണം കേട്ടോ, നല്ലോണം ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അത് പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മല്ലിയുടെയും മുളകിൻ്റെയൊക്കെ ഒരു പച്ച മണം മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് നമ്മൾ കുതിർത്തെടുത്തിട്ട് വേവിച്ചെടുത്ത ശേഷം ഒന്ന് ഉടച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റുമ്പോഴൊന്നും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു മസാലയ്ക്ക് വേണ്ട പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുത്ത ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ ഉരുളൻകിഴങ്ങിലും ഗ്രീൻ പീസിലൊക്കെ നന്നായി മിക്സ് ആകുന്നവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എട്ട് മണിക്കൂർ പുളിക്കാൻ വേണ്ടി വെച്ച മാവ് ഇവിടെ നന്നായി പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ പാതി വേറെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചുട്ടുകൊണ്ടിരിക്കുന്ന പകുതിയിൽ നിന്നാണ് സത്യത്തിൽ മാവ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പകുതിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ മാവ് ഏകദേശം ഒരു പാത്രത്തിൻ്റെ പകുതിയോളം പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഓണം ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടിലേക്കും ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആദ്യം. എന്നിട്ട് ഇത് നമുക്കിനി ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ആവി കയറ്റി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു സിമ്പിളായിട്ടൊരു പ്ലേറ്റ് എടുക്കാം. അതിലേക്ക് നല്ലോണം ഓയിലോ അല്ലെങ്കിൽ സ്പ്രെഡാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് അത്യാവശ്യം ലൂസ് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇതാ നമ്മൾ പ്ലേറ്റിൽ വെച്ച് കൊടുത്തത് അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, മുഴുവനായിട്ട് വെന്തിട്ടില്ല കേട്ടോ. ഇതുപോലെ ആയിക്കഴിഞ്ഞാലാണ് നമുക്ക് മസാല വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മൊത്തം മസാല ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ രീതിയിൽ വേണമെങ്കിൽ ഇങ്ങനെയും ചുട്ടെടുക്കാം, അല്ലെങ്കിൽ നേരത്തെ ഞാൻ കാണിച്ചു കൊടുത്ത പോലെ ആ ബൗളിൽ വേണമെങ്കിൽ ബൗളിലും ചുട്ടെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നല്ല റോസ്റ്റ് പോലെ ദോശ വീത്തിയിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് മസാല വെച്ച് കൊടുത്തിട്ട് മസാല ദോശ പോലെയും ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഒട്ടും എണ്ണയില്ലാതെ ആവിയിൽ വേവിച്ചെടുത്ത് കഴിക്കാന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാനിപ്പോൾ മൊത്തം മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ മാവ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ നേരത്തെ മാവൊക്കെ ഒഴിച്ച് വേവാൻ വേണ്ടി വെച്ചിട്ടുള്ളത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാറിയ ശേഷം മാത്രം പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പ്ലേറ്റിൽ ഒഴിച്ചു കൊടുത്തതും ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണോ കത്തിയോ വെച്ചിട്ട് വെന്ത് വന്നോന്ന് നോക്കിയ ശേഷം മാത്രം എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ മാവിൻ്റെ ഒരു കട്ടിപ്പുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതിങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവ എടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് അളവിൽ അരിപ്പൊടി എടുക്കാം. നമ്മൾ ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കില്ല, ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. ഉപ്പും ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി വറുത്തതാണെങ്കിലും കുഴപ്പമില്ല, വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അര കപ്പ് കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കപ്പ് അളവായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ അളവായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കട്ടകളും തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതാ കലക്കിയെടുത്ത റവയും അരിപ്പൊടിയും നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാൻ ചൂടാവാൻ വേണ്ടി വെക്കുക. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ലേശം കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ചെറുതായി കട്ട് ചെയ്തെടുത്ത കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പൊടി ചേർത്ത് കൊടുക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ആ മഞ്ഞളുടെ ഒരു പച്ച മണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള അരിപ്പൊടിയും റവയും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഇപ്പോൾ ഇത് പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ലേശം കയ്യിലൊരു വെളിച്ചെണ്ണയൊക്കെ ആക്കിയിട്ടൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു വാഴയില ഞാൻ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആണെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വാഴയിലേൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വാട്ടിയെടുത്ത മാവ് ഇതാ ഇതുപോലെ വാഴൻ്റെ ഇലയിൽ വെച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കാം. കൈ ലേശം വെള്ളം ഒന്ന് ആക്കി കൊടുത്തിട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മളിതുപോലെ വാഴയിലയിലോ അല്ലെങ്കിൽ നമ്മൾ ഓയിലിൻ്റെയൊക്കെ കവർ ഉണ്ടാവുമല്ലോ, അതിലാണെങ്കിലും ആക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ചൂടായ പാനിൽ ലേശം വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. രണ്ട് സൈഡും നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുന്ന വരെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അതുപോലെ പൊട്ടാതെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കളറ് മാറി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. രാവിലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നൈറ്റ് ഡിന്നറിനും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. നമുക്ക് ആദ്യം പച്ചരി ഒന്ന് കുതിർത്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചരി മൂന്നാല് പ്രാവശ്യം നന്നായി വൃത്തിയായി കഴുകിയെടുത്ത ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ പച്ചരിയുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ പച്ചരിയൊക്കെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് നാല് മണിക്കൂർ നമുക്ക് കുതിർത്തെടുക്കാം. അപ്പോൾ ദാ അങ്ങനെ ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പച്ചരിയും ഉലുവയൊക്കെ നല്ല പോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഉച്ചയ്ക്കൊക്കെ കുതിർക്കാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകിട്ട് അരച്ചിട്ട് രാവിലെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇനി വേണ്ടത് നമുക്ക് അവലാണ്. ഞാനിവിടെ ഒരു കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മട്ടവിലാണ്. നിങ്ങൾക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം, വെള്ളവിലാണെങ്കിലും അതും എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് നമുക്ക് കുക്കുംബറാണ്, വെള്ളരിക്ക കേട്ടോ. അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്താണ്, അതും കൂടെ വേണം കേട്ടോ. അപ്പോൾ ദാ മിക്സിയുടെ വലിയൊരു ജാറിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു അരക്കപ്പൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഒരു പ്രാവശ്യം തന്നെ അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് കുതിർത്തെടുത്ത അരിയും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുക്കുംബർ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മീഡിയം സൈസുള്ള ഒരു കുക്കുംബറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങാ ചെരുവേതാണ്. ഒരു കപ്പ് തേങ്ങാ ചെരുവേത് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവലും. അവലിപ്പോൾ ഞാൻ പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ള അരി അരച്ചെടുക്കുമ്പോൾ ബാക്കിയുള്ള അവലും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്.
പിന്നെ വേണ്ടത് ശർക്കരയാണ് കേട്ടോ. നമ്മൾ ശർക്കര ഒരു അച്ചിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതൊന്ന് ആദ്യം ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെയാണ് ആദ്യം ഒന്ന് അരച്ചെടുത്തത്. ആ കുക്കുംബറിലുള്ളൊക്കെ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് വെള്ളം ഏറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം അങ്ങനെ ഒന്ന് അരച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കുതിർത്തെടുക്കാനായിട്ട് എടുത്ത വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അധികം തരികളില്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ തന്നെ അരച്ചെടുത്തത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മാവ് ഇതുപോലെ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളത് പുളിക്കാൻ വേണ്ടി വെക്കുമ്പോൾ പൊന്തി പുറത്തേക്ക് വരാത്ത രീതിയിലുള്ള പാത്രത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതാ ബാക്കിയുള്ള അരിയും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പകുതിയാണ് അവിൽ കുതിർത്തത് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു കട്ടിക്ക് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ ദോശ മാവൊക്കെ എങ്ങനെയാണോ അരച്ചെടുക്കുന്നത് ആ ഒരു കട്ടി വേണം കേട്ടോ. വെള്ളം ഏറി പോകാൻ വേണ്ടി പാടില്ല. അപ്പോൾ ദാ ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിലിപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുക്കുമ്പോൾ തേങ്ങയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, വെറും അരിയും അവലും ആയിരുന്നല്ലോ. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ലേശം ഒരു മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾ നമുക്ക് കഴിക്കുന്നത് നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ ഇതിലേക്ക് ലേശം മഞ്ഞളൊന്ന് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊരു എട്ട് മണിക്കൂർ പുളിക്കാൻ വേണ്ടി വെക്കാം. നമ്മളിത് തലേ ദിവസം രാത്രിയൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ ചുട്ടെടുക്കാം, അല്ലെ രാവിലെ അരച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രിക്കും ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പുളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എട്ട് മണിക്കൂറെങ്കിലും വേണം. അങ്ങനെ ഇപ്പോൾ ഇത് ഞാനിപ്പോൾ തലേ ദിവസം രാത്രിയാണ് കേട്ടോ അരച്ച് വെച്ചത്. ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ തുറക്കുന്നത്. മാവ് ഇതാ കണ്ടില്ല, അത്യാവശ്യം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വലിയൊരു പാത്രത്തിൽ അരച്ച് മാവാക്കാൻ വേണ്ടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് പതഞ്ഞ് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ മാവ്. ഈ ഒരു രീതിക്കാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചുട്ടെടുക്കുന്നത് ദോശ തവയിലാണ് കേട്ടോ. അപ്പോൾ പാൻ നന്നായി ചൂടാവാൻ വേണ്ടി വെക്കുക. ചൂടായ ശേഷം ഇതുപോലെ ഒരു ഒന്നര തവിയോളം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോവും. മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് നെയ്യോ ഓയിലോ വെളിച്ചെണ്ണയോ ബട്ടറോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാവുന്നതാണ്. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് തവി കൊണ്ട് ചുറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല പഞ്ഞി പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ മാവ് ഇങ്ങനെ പരത്തി കൊടുക്കാതെ ഇതുപോലെ വേണം കേട്ടോ ചുട്ടെടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആപ്പച്ചട്ടിയിൽ വേണമെങ്കിൽ ആപ്പച്ചട്ടി ചുട്ടെടുക്കാം. ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടല്ലോ, അതിലും ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ദോശ പോലെയും ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുഴിയപ്പച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്ത് ചെറിയ ചെറിയ കുഴിയപ്പം പോലെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ചെറുതായിട്ടുള്ളൊരു മധുരം കൂടെ ഉണ്ടാവും ഈ ഒരു പലഹാരത്തിന്.
അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് ചിലപ്പോൾ കറി പോലും ആവശ്യം ഉണ്ടാവില്ല. ചൂട് ചായൻ്റെ കൂടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇത്
കഴിഞ്ഞാലും കൂടെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്.
ഇന്ന് നമുക്ക് ഒരു കപ്പ് പച്ചരി കൊണ്ട് നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ, അതും എളുപ്പത്തിൽ തന്നെ രാവിലെ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പച്ചരി ഒന്ന് കുതിർത്തെടുക്കാം.
അപ്പോൾ അതാ ഞാനിവിടെ നാല് മണിക്കൂറോളം കുതിർത്തെടുത്ത പച്ചരിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പച്ചരിയുടെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ഒരു കപ്പ് അളവിൽ അവിലാണ്. അതൊന്ന് കുതിർത്തെടുക്കാം. ഞാനിവിടെ വെള്ളവില എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മട്ടവിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ മട്ടവില എടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഒരു മിക്സിൻ്റെ വലിയ ജാർ എടുക്കുക. അതിലേക്ക് കുതിർത്തെടുത്ത പച്ചരി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. കൂടെ കുതിർത്തെടുത്ത അവിലും മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. അധികം പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. അര കപ്പ് തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ, ഒട്ടും കട്ടകളോ തരികളോ ഒന്നും ഇല്ലാതെ. അപ്പോൾ അത് അരച്ചെടുത്ത മാവ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡയാണ് ഉള്ളെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചേർത്തിട്ട് ഇനി ഇതെല്ലാതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു രണ്ട് സെക്കൻഡോളം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മാവ് ഒന്ന് പൊന്തി വരുള്ളൂ. അപ്പോൾ അതായത് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ലേശം കടുകിട്ട് കൊടുക്കുക. കൂടെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉഴുന്ന് വേണമെങ്കിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെറുപയർ പരിപ്പുണ്ടല്ലോ അത് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കടുകും ലേശം ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ ആ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റോ കേബേജോ ഒക്കെ ചെറുതായി ചീകിയെടുത്തത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ച മാവ് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചൂടോടെ തന്നെ വഴറ്റിയെടുത്ത സവാളയും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അതുപോലെ കുഴിയപ്പച്ചട്ടി ഒന്ന് ഞാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചൂടായ ഈ ചട്ടിയിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ സ്പൂൺ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോഴാണ് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരുള്ളൂ. ഇത് വേണമെങ്കിൽ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. എല്ലാ സൈഡും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരും. ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കും, മുകൾ ഭാഗം നല്ല മൊരിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും കൂടെ വെന്ത് വന്നു കഴിഞ്ഞാൽ എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് ടൈമിൽ സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടാണ്.
തയ്യാറാക്കാൻ പോകുന്നത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു കിട്ടിലൻ പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്കതിങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് മൂന്ന് കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് എടുക്കുന്നത്.
നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് മൈദപ്പൊടി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് സാധാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഓയിലൊന്നും ചേർക്കാതെ പച്ചവെള്ളം മാത്രം ചേർത്ത് നല്ല സോഫ്റ്റായി കുഴച്ച് മാറ്റി വെക്കാം. ദാ മാവ് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നാല് വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒന്ന് നമ്മൾ ചതച്ചെടുത്തതാണ്, അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ആ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു വറുത്ത മണം വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സവാള ചെറുതായി അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചീകിയെടുത്ത ക്യാരറ്റും ചെറുതായി കട്ട് ചെയ്തെടുത്ത മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാബേജും ക്യാപ്സിക്കം ഒക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ക്യാരറ്റ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത ചിക്കനാണ് കേട്ടോ ചേർക്കുന്നത്. വേവിച്ചെടുത്ത ചിക്കൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നമ്മൾ കുക്കറിൽ പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കുമല്ലോ, അങ്ങനെ വേവിച്ചെടുത്തിട്ട് ചൂടാറിയ ശേഷം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കന് പകരം മുട്ട ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഇനി ഈ മാവൊന്ന് നമുക്ക് പരത്തിയെടുക്കണം. ലേശം പൊടിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും നമ്മളൊന്ന് മടക്കി കൊടുക്കുക. അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും കൂടെ മടക്കി കൊടുക്കുക. എന്നിട്ടിത് നമ്മൾ പൊറോട്ടയ്ക്ക് റോൾ ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊറോട്ടയ്ക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുക്കില്ലേ, ആ ഒരു രീതിയിൽ ചുറ്റിച്ചെടുക്കണമെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ വേഗത്തിൽ ഉണ്ടാക്കാം കേട്ടോ. മറ്റേതാകുമ്പോൾ നമ്മൾ റൗണ്ടിലൊക്കെ കട്ട് ചെയ്തിട്ട് കുറേ നേരം നിൽക്കണം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ചെയ്തിട്ട് ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റിയെടുക്കാം. ഇതിൽ ഏത് രീതി ചെയ്തെടുത്താലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മളിത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്, ബൺ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുത്ത പോലെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ നേരത്തെ ആക്കി ആവിയിൽ വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ തയ്യാറാക്കാൻ വന്നത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതിങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് മൂന്നാല് ബ്രെഡ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിന് റവ എടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല, അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളവും ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ബ്രെഡും റവയും എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അരച്ചെടുത്ത മാവ് ഇതുപോലെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള നല്ല ചെറുതായി അരിഞ്ഞെടുത്താണ് അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക.
പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാതും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ക്യാരറ്റോ കേബേജൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതായത് എല്ലാതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു മസാലയുടെ ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ പാൻ ഒന്ന് ചൂടാവാൻ വേണ്ടി വെക്കുക. ചൂടായ പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ ആപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അതിലും ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഓയിലോ ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വന്ന ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ചുട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാവുന്നതാണ് കേട്ടോ. കറി പോലും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. കഴിക്കാനാണെങ്കിൽ കറി പോലും ആവശ്യമില്ല. നിങ്ങൾക്കിനി ഇത് അവർക്ക് ലഞ്ച് ബോക്സിൽ വേണമെങ്കിലും ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support. Thanks for watching my video. Bye.